നമ്മുടെ രാജ്യം ഇന്ത്യയാണെന്ന് മക്കൾക്കറിയാമോ?
ആ അതെ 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 അതെ.
അപ്പൊ അവർ പറയും അറിയാലോ.
ആ റെസ്പോൺസ് വരും ഇങ്ങനെ.
ആ വരും.
ഉം.
വളരെ അടിപൊളിയായിരുന്നു, എനർജറ്റിക് ആയിരുന്നു, നല്ല രസമുള്ള ക്ലാസ്. സത്യം, നല്ല രസമുണ്ടായിരുന്നു, നല്ല രസം.
എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് വെച്ച് കുറേ പേര് ജഡ്ജ് ചെയ്തു, ഒരു teacher ലുക്കില്ല.
ഓ
കുറേ പേരുടെ ഒരു തെറ്റായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ പോയി പാട്ട് പാടി കൊടുക്കാന്നുള്ളത്.
അതെ അതെ അതെ.
ചില സ്കൂൾസിലൊക്കെ പോകുമ്പോൾ ടീച്ചേഴ്സിന് അങ്ങനെയുണ്ട് എന്ത് അതായത് അവരെ സ്റ്റുഡൻസ് വന്നിട്ട് നമ്മളോട് പറയാണ് നിങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടാണ് ഞങ്ങൾ മാർക്ക് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ.
ഇഷ്ടപ്പെടാൻ വഴിയില്ല. അതെ അതെ.
സോമേ സോമേ റൈബോ സോമേ പവറായൊരു മൈറ്റോകോൺട്രി നടുവിൽ നിൽക്കാനൊരു ന്യൂക്ലിയസും.
ഈ 40 മിനിറ്റ് കണ്ടിന്യൂസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. എങ്ങനെ വിരസമായി കുട്ടികൾ ഉറങ്ങുകയാണോ ഒന്നും ഒന്നും ശ്രദ്ധിക്കാത്ത ഒരുപാട് teachers ഉണ്ട്. നമസ്കാരം. Safeguard Entertainments ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടത്താണ്. ഒരു ടീച്ചറെ പരിചയപ്പെടുകയാണ്. കുട്ടികളെ ക്ലാസ് റൂമിൽ പിടിച്ചിരുത്തുന്ന, ക്ലാസ് റൂമിനെ ഉത്സവപ്പറമ്പാക്കി മാറ്റുന്ന, കുട്ടികളുടെ മനസ്സിനെ തൊട്ടറിയുന്ന, അവരെ പാഠങ്ങളിലേക്ക് അവരറിയാതെ പാടിക്കയറ്റുന്ന ഒരു teacher, sneha praveen. നമസ്കാരം.
നമസ്കാരം, Sneha Praveen.
Sneha Praveen. Sneha Praveen ഭയങ്കര പെട്ടെന്ന് ഒരു സോഷ്യൽ അട്രാക്ഷനിലെത്തിയിട്ടുണ്ട്. പെട്ടെന്ന് സംഭവിച്ചാണോ ഇത്, അതോ
യെസ്, സഡൻ ആയിട്ട് നടന്നത് തന്നെയാണ്, പെട്ടെന്ന് തന്നെ നടന്നതാ.
നടന്നതാണ്? ഈ പാട്ടും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അല്ലേ ടീച്ചറാണ്.
അതെ, teacher.
അത് ശരിക്കും സ്നേഹ ഈ എക്സാമിനറിൻ്റെ ഫാക്കൾട്ടി ആണോ അതോ?
ഞാൻ examwinner എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ 3 വർഷമായി വർക്ക് ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഇപ്പോഴാണ് നമ്മൾ ലീവുള്ള സമയത്ത് സ്കൂളിൽ പോയി വിസിറ്റ് ചെയ്യുന്നത്.
അതായത് എക്സാമിനറിൻ്റെ പാർട്ടായിട്ടാണോ ഈ പോകുന്നത്?
അതെ അതെ.
ഓക്കെ ഓക്കെ, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്.
അപ്പം അങ്ങനെ പോകുമ്പോഴാണ് പോകുന്നത്.
യെസ് യെസ്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല, കാരണം പിന്നെ അത് ശ്രദ്ധിക്കാൻ കാരണം പല സ്കൂളുകളിൽ കാണുന്നു, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു ചോദിച്ചത്.
പല സ്കൂൾസിൽ അതാണ് നമ്മൾ ഓരോ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോകുന്നത്.
ആ അതാണ്. Yes yes yes. ഇത് ഈ ഇങ്ങനൊരു പരിപാടി പ്ലാൻ ചെയ്ത് എത്ര കാലമായി?
ഇത് ഞാൻ ഓൾറെഡി ലൈവിൽ ചെയ്യുമായിരുന്നു, പക്ഷെ നമുക്ക് ലൈവ് ചാറ്റിൽ മാത്രമാണ് കുട്ടികളുടെ റെസ്പോൺസ് കാണാൻ പറ്റിയിരുന്നത്.
ആ അതെ.
അപ്പോൾ കുട്ടികൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്തെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ നമ്മൾ സ്കൂളിൽ പോയപ്പോഴാണ് കുട്ടികൾക്ക് അത് അത്രത്തോളം ഇഷ്ടമാണെന്ന് മനസ്സിലായത് നേരിട്ട് കാണുമ്പോൾ.
അത് നേരിട്ട് കാണും.
പിന്നെ അത് ശരിക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ പേര് അക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം ആ കുട്ടികളെ റെസ്പോൺസുള്ളതുകൊണ്ടാണ്.
അതെ.
ഞാൻ മാത്രം പാടുകയാണെങ്കിൽ ചിലപ്പോൾ ആരും നോക്കൂലായിരുന്നു, പക്ഷേ കുട്ടികളും കൂടി.
ഇല്ല, പക്ഷേ വേറെ കാര്യമുണ്ട്, കുട്ടികളത് ആഗ്രഹിക്കുന്നു.
B.Ed ആയിരുന്നു?
അല്ല, ഞാൻ PG കഴിഞ്ഞു.
ഏതായിരുന്നു?
ഞാൻ MSc zoology.
MS zoology. ഈ education ബന്ധപ്പെട്ട കോഴ്സുകൾ?
ആ അതെ, ഞാൻ BSc zoology കഴിഞ്ഞിട്ട് നേരെ MSc ചെയ്തു.
ആ,
PG complete ചെയ്തിട്ടാണ് ഞാൻ കേരളവർമ്മയിൽ തന്നെ ഗസ്റ്റ് ലെക്ചറായിട്ട് കയറി.
ഓക്കെ
ഒരു 6 മാസം അവിടെ വർക്ക് ചെയ്തിട്ടാണ് പിന്നെ examwinner വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പെഡഗോജി പഠിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, കുട്ടികളെ കുറിച്ച് അങ്ങനെ എനിക്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന പൊതുവെ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ,
എനിക്കൊരു ഡിഗ്രി ലെവൽ, ഞാൻ ആ ഒരു ലെവലിലാണ് കുട്ടികളെ നോക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പിയറൻസ് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും കുട്ടികളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തു.
പക്ഷേ സ്നേഹ teacher, ഈ പെഡഗോജിയുടെ തിയറീസാണ് ഈ അപ്ലൈ ചെയ്യുന്നത്.
അതെ, ആണല്ലേ?
ആണ്. പെഡഗോജിയിൽ ഇവർ പോയിരുന്ന് BComിനോ MComിനോ പോയിരുന്ന് പഠിപ്പിക്കുന്ന ഒരു കുറേ മെത്തേഡ്സ് ഉണ്ട്.
ഉം ഉം.
ഇതിപ്പോൾ ഇന്റർ ഡിസിപ്ലിനറി learning എന്ന് വിളിക്കുന്ന ഒരു പരിപാടിയാണല്ലോ teacher അവിടെ കാണിക്കുന്നത്, അല്ലേ?
ഉം ഉം. ഉം. പക്ഷെ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല.
ഇന്റർ ഡിസിപ്ലിനറി അത് എനിക്ക് ഇപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. കാരണം ഇത് ഞാൻ മിക്ക ടീച്ചേഴ്സും പെഡഗോജി എവിടെ അവസാനിപ്പിക്കും? BComിൻ അല്ല, അവരുടെ B.Ed class റൂമിൻ്റെ അവസാനം അവസാനിപ്പിക്കും.
B.Ed
ടീച്ചിങ് വരും, ടീച്ചിങ്ങിലെ ക്ലാസ് റൂമിലേക്ക് എത്തുമ്പോൾ അവർ ഈ മെത്തഡോളജി ഒന്നും അവിടെ ഫോളോ ചെയ്യലില്ല.
ഫോളോ ചെയ്യില്ല.
പക്ഷേ ഇത് അത്ഭുതമാണ്, അത് പഠിക്കാത്ത ഒരാൾ,
ഇല്ല, ഞാൻ B.Ed എടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ വേവ് ലെങ്ത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റും.
അതെ, നാച്ചുറൽ ടീച്ചിങ് സ്കില്ലുള്ളിലുള്ള ഒരാളായതുകൊണ്ടാണ് പഠിപ്പിക്കാൻ
പാഷൻ, അപ്പം പഠിപ്പിക്കാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു.
ഞാനൊരു teacher ആവണം എന്നായിരുന്നു കുഞ്ഞിലെ ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ആ ഒരു ഫീൽഡ് താല്പര്യം ഇല്ലാണ്ടായി. കാരണം കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് വെച്ച് കുറേ പേര് ജഡ്ജ് ചെയ്തു.
ആ ഓ ആ ലുക്കിൽ ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ ആൾക്കാർക്ക്.
ഒരു teacher ലുക്കില്ല, ആ ലുക്കിന് പ്രാധാന്യം ഉണ്ടല്ലോ കുട്ടികളുടെ,
അല്ല, യഥാർത്ഥത്തിൽ ഇല്ല, ചിലരുടെ കണ്ണിൽ.
ചിലരുടെ കണ്ണിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ എനിക്ക് അതായിരിക്കില്ല എന്നൊരു സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ എക്സാമിനറിൽ ജോയിൻ ചെയ്തപ്പോഴാണ് അവരെല്ലാവരും എനിക്ക് കുറേ ഓപ്പർച്യൂണിറ്റി തന്നു.
ഓ,
അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു എടുത്തത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ആസ് എ ടീച്ചറായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്.
അങ്ങനെയാണെങ്കിൽ സ്നേഹ ടീച്ചറെ ഈ B.Ed സമയം കളഞ്ഞ എല്ലാ ടീച്ചേഴ്സും കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ഉം.
അത് ഞാൻ വളരെ ആത്മാർത്ഥമായി പറയുകയാണ്.
ഉം ഉം.
കാരണം എന്താണ്, അവർ പഠിച്ചിട്ട് വരുന്ന സാധനങ്ങൾ അവർ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നത് അതറിയാത്ത ഒരാൾ ക്ലാസ്സിൽ അപ്ലൈ ചെയ്തിട്ട് ആ കുട്ടികളുടെ മുഴുവൻ സ്നേഹവും പിടിച്ചു പറ്റുക, ആ കുട്ടികളുടെ പഠനത്തിൻ്റെ താല്പര്യത്തിലേക്ക് കൊണ്ടുവരിക കൊച്ചുകാരിയല്ല, അല്ലേ?
ഉം ഉം ഉം. കുറേ teachers ചെയ്യുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി.
ഇല്ല, ഞാൻ അല്ല, സോഷ്യൽ മീഡിയയുടെ കേസല്ല, ഞാനിത് എന്നെ സ്കൂളിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ പിന്നെ ഹിന്ദിയിലെ കളേഴ്സ് ഉണ്ടല്ലോ, കളേഴ്സ് ഇങ്ങനെ പാട്ടുരൂപത്തിൽ എന്നെ പഠിപ്പിച്ചത്.
ഉം ഉം. ആ കളേഴ്സ്. ആ ആ ആ.
പിന്നീട് ഞാൻ എത്രയോ വർഷം അതറിയുന്നില്ല, ഈ റീസെൻ്റ്ലി കായംകുളത്തെ മറ്റൊരു teacher പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ലൈഫ് ഓട്ടംതുള്ളലിലൂടെ അവതരിപ്പിച്ചായിരുന്നു.
ആ ആ. ഉം. ആ.
അപ്പോൾ അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു.
ഉം ഉം ഉം.
പിന്നെ കാണുന്നത് സ്നേഹ ടീച്ചറിലാണ്.
ആണല്ലേ?
ആ, അങ്ങനെ ഒരു വലിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഈ ഒന്നാമത് ഒരു പലരും B.Ed കഴിഞ്ഞ് അധ്യാപനത്തിലേക്ക് വരുന്നത് ഒരു ജോലി എന്ന നിലയിൽ മാത്രമാണ്.
ഉം. ഉം ഉം ഉം.
ടീച്ചിങ് ഈ പറഞ്ഞ പാഷനാവുന്നില്ല, അതുകൊണ്ട് അവർ എക്സ്ട്രാ സ്കിൽസ് ഇല്ല.
ഉം ഉം. ഉം ഉം അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
ഒരു വലിയ പ്രശ്നമാണ്.
ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്.
തീർച്ചയായിട്ടും.
അതിൽ കുട്ടികളെ കൂടെ ഒന്ന് മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് അത് കുറച്ചും കൂടി രസകരമാക്കാൻ പറ്റുക.
ആ അതെ, ഇതിപ്പം ഒരു സാധാരണ ഒരു ഡ്രൈവറുടെ ജോലി പോലെയോ അല്ലെങ്കിൽ ഒരു പിന്നെ പോലീസുകാരൻ്റെ ജോലി പോലെയോ ഒക്കെ ആണ് പലരും ഇത് ചെയ്തു തീർക്കുന്നത്. അങ്ങനെ തോന്നിയിട്ടില്ലേ?
കുറേ പേരത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പഠിപ്പിച്ച കുറേ teachers അങ്ങനെ തന്നെ, അതായത് പഠിപ്പിക്കുക പോവാ.
പഠിപ്പിക്കുക, വരികൾക്കിടയിൽ ഒരു വരി വായിക്കാൻ പോലും അവർക്കറിയില്ല, ശരിയല്ലേ? അവരാ ടെസ്റ്റിലെന്തിരിക്കുന്നവടുത്ത് പ്രയോഗിക്കുക അല്ലേ? ഇപ്പം ബയോളജിയാണ് എടുക്കുന്നത്.
ബയോളജി.
ഇത് ഏത് ക്ലാസ് മുതൽ ഏത് ക്ലാസ് വരെ ഇതിനകത്തുള്ളത്?
അതെ, ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നത് 8ാം ക്ലാസ് മുതൽ +2 നീറ്റൊക്കെയാണ്.
ആ
ഇപ്പം ഞാൻ 1ാം ക്ലാസ് 2 3 4 5 6 പിന്നെ 7 +1 +2 നീറ്റ്
ആ ആ അവിടം വരെ പോകുന്നുണ്ട്.
അവിടെ പോകുന്നു.
എന്നാലും ഏറ്റവും കൂടുതൽ ഇതാവശ്യമായി വരുന്നത് ഈ LP UP school സ്റ്റുഡൻസിനാണ് അല്ലേ?
സ്റ്റുഡൻസിന്. ആ
അത് എപ്പോഴും പറയാറുണ്ട്, music can be used to മെമ്മറിയുടെ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ ആ ആ
അത് കാരണം എന്താണ്, മ്യൂസിക്കിലൂടെ നമുക്ക് എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ചിലരൊക്കെ ഞാൻ ഈ സ്നേഹയുടെ വീഡിയോയുടെ കമൻസ് നോക്കി, അപ്പോൾ അതിനകത്ത് ചിലർ പറയുന്നത് ഈ പാട്ടിൻ്റെ ആ ഊവൊക്കെ കുട്ടികൾ ഓർത്തിരിക്കുകയുള്ളൂ, ബാക്കിയെല്ലാം മറന്നു പോകുന്നു.
ഉം ഉം. ആ ആ ആ
പക്ഷെ അപ്പം ഞാൻ ആലോചിച്ചൊരു സംഗതി ഉണ്ടായിരുന്നു, ഈ മലയാളം പോലും നേരെ അറിയാൻ പാടില്ലാത്ത ചിലർക്ക്, മലയാളം പോലും നേരെ അറിയാൻ പാടില്ലാത്ത പലർക്കും ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഒക്കെ പഠിച്ച ഹിന്ദി പാട്ടുകൾ ഓർമ്മയുണ്ട് ഇല്ലേ?
ഉം ഉം ഉം. ഉണ്ടാവും. ആ ഉം ഉം
അതൊന്നും അറിഞ്ഞിട്ടില്ല. അത് ഈ മ്യൂസിക്കിലൂടെ പഠിച്ചത് കൊണ്ട് മാത്രമാണ് അല്ലേ?
ഉം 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 ഉം
അതൊരു എഫക്റ്റീവ് മെത്തഡോളജിയാണ്.
ഉം ഉം.
പക്ഷെ അത് ഒരു ലെക്ചറിന്, ഒരു എഫക്റ്റീവ് ലെക്ചറിങ്ങിന് ശേഷമാണ് ഈ മ്യൂസിക് വരുന്നതെങ്കിൽ മെമ്മറിയെ എൻറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
അതങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം ഒരു ടോപ്പിക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താലാണ് നമ്മൾ ആ ഒരു പാട്ടാക്കി പാടുമ്പോൾ അവർ ഏറ്റുപാടുള്ളൂ.
അതെ അതെ അതെ, കാര്യം അവർക്ക് അറിയണം.
അല്ലെങ്കിൽ ആ ടേംസ് കാര്യം എന്താണെന്ന് അറിയണം.
അതെ
അപ്പോൾ ഈ ചെറിയൊരു കുറേ പേരുടെ ഒരു തെറ്റായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ പോയി പാട്ട് പാടി കൊടുക്കാന്നാണ്.
അതെ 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 അല്ലേ? അത് ഓർമ്മയിരിക്കില്ലല്ലോ, കാര്യം അറിയണ്ടേ?
പക്ഷെ അതിന് ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു ടോപ്പിക്ക് ഒരു 45 മിനിറ്റ്സ് അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ അതിനൊരു പാട്ടാക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ലെക്ചറിങ്ങിന് ശേഷമാണ് അതിന് പാട്ടായി കൊടുക്കുന്നത്.
പാട്ട്
അപ്പോൾ നോട്ട്സ് എഴുതി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് മനസ്സിൽ.
അതിരിക്കും. പിന്നെ കുറച്ച് നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികളിത് പാടി നടക്കുന്നതാണ്.
അതെ അതെ അതെ. എന്തായാലും കോഗ്നറ്റീവ് ഡെവലപ്മെൻറ്റും ഈ പറഞ്ഞിട്ടുള്ള നേരത്തെ ഞാൻ പറഞ്ഞ പോലുള്ള ഈ പെഡഗോജിയിലെ തിയറീസ് നേരിട്ട് കുട്ടികൾ അറിയാതെ അവരെ പഠിപ്പിക്കുന്ന ഒരു മെത്തേഡ് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് റൈംസ് തന്നെ ഒന്ന് കേൾപ്പിക്കാമോ?
സെൽ ഓർഗനൽസിനെ കുറിച്ചിട്ട് ഇപ്പൊ കോശങ്ങളിലുള്ള അംഗങ്ങളില്ലേ?
അതെ, പക്ഷേ ഞാൻ ആർട്സിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ആ
എൻ്റെ സ്റ്റഡി മൊത്തം ആർട്സാണ്. അതുകൊണ്ട് അതിനകത്ത് ഞാൻ പരാജയമാണ് ഇക്കാര്യത്തിൽ, ഈ സെൽ ഓർഗൻസിൻ്റെ കാര്യത്തിൽ.
ഉം, ഉം. ഉം, ഉം.
ഇനി വേർഡ്സൊക്കെ കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അന്ന് ഇപ്പോൾ സ്നേഹയുടെ വീഡിയോയിൽ കേട്ടപ്പോൾ അതെല്ലാം പരിചയമുള്ളതാണല്ലോ ആ സ്കൂളിൽ ആ എന്ന്.
ഉം, ഉം, ഉം. അത് ഇപ്പോൾ സെൽ ഓർഗനൽസിൽ നമുക്ക് കുറേ ഓർഗനൽസിൻ്റെ പേരുണ്ട്.
ആ
ആ പേരുകൾ പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആ അതെ
അപ്പോൾ അത് ഞാനൊരു മറ്റേ ലാലേട്ടൻ്റെ മറ്റേ പൂവേ പൂവേ അത് വെച്ചിട്ടൊരു പാട്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ആ പാട്ട് വേണമെങ്കിൽ ഒരു 4 വരി. സോമേ സോമേ റൈബോ സോമേ പവറായൊരു മൈറ്റോകോൺട്രി നടുവിൽ നിൽക്കാനൊരു ന്യൂക്ലിയസും.
കോശത്തിൻ പാസേജ് എൻഡോപ്ലാസ്മിക്, അവസാനം ഗോൾഗി കോംപ്ലെക്സും.
ഓക്കെ, ഓർഡറിൽ കിട്ടുകയും ചെയ്യും അല്ലേ?
കഴിഞ്ഞു, ഇത്രയുള്ളൂ. കിട്ടി.
കുട്ടികൾക്ക് പഠിക്കുകയും ചെയ്യാം, അതിൻ്റെ ഒരു ഫങ്ഷൻ കൃത്യമായിട്ട് ഓർഡറിൽ വരികയും ചെയ്യും അല്ലേ? ഇതിനും സെൻട്രലിൽ ഈ ന്യൂക്ലിയസ് ആണ് അല്ലേ, മൈറ്റോകോൺട്രിയ ആണ് അല്ല, എല്ലാ കാര്യങ്ങളും വളരെ പ്രത്യേകിച്ച് വളരണ്ട.
ന്യൂക്ലിയസ് ഉണ്ട്, പവർ മൈറ്റോകോൺട്രിയ.
നോട്ട്സ് വായിക്കുമ്പോൾ അപ്പോഴ്
നോട്ട്സ് നമ്മൾ ആദ്യം ഇത് പഠിപ്പിച്ചു കൊടുക്കും, പിന്നെയാണ് ഇത് പറഞ്ഞു കൊടുക്കുക.
ആ
ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് ഫംഗ്ഷൻ വെച്ചിട്ടുള്ള പാട്ടിൽ.
അതെ അതെ,
പിന്നെ നമ്മൾ കുറേ ലെങ്ത് ആക്കി കഴിഞ്ഞാൽ അത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട്.
ഓർത്തിരിക്കാൻ പാടുണ്ട്.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് കുറച്ച് ഷോർട്ട് ആക്കിയിട്ടുള്ള പാട്ടുകൾ ആക്കാറ്.
അതെ അതെ. വേറെ ഏതാണ് പറഞ്ഞോട് പറയാൻ? ഈ കടുകട്ടി സാധനങ്ങളാണല്ലോ.
വേറെ നമ്മുടെ
അതായത് എപ്പോഴും ഇവർ പറയാറുണ്ട്, അതായത് ഈ കോംപ്ലക്സ് സബ്ജക്ട്സിനെ ഒരു എൻഗേജിങ് വേയിലേക്ക് കൊണ്ടുവരാൻ മ്യൂസിക് പറ്റും എന്ന് ഇവരുടെ തിയറി പറയുന്നുണ്ട് കേട്ടോ.
ആ
ആരുടെയാണെന്നറിയോ? ഈ ടീച്ചർമാരുടെ തിയറിയിൽ.
ആ ആ
അതായത് കൃത്യമായി പറയുന്നത് music can be used to teach complex subjects in an engaging way എന്ന് ഇവർക്ക് വേണ്ടി ഇവരുടെ തിയറിയിലുള്ളതാണ്. അത് പഠിക്കാതാണ് ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
അതെ,
വേറൊരു കടുകട്ടി സാധനം എന്ന് പറയും.
കടുകട്ടിയായിട്ടുള്ള സാധനം.
കുഞ്ഞുങ്ങളെ ഇങ്ങനെ, അത് സ്നേഹ, ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലാണ് ഈ മൈറ്റോകോൺട്രിയൊക്കെ പിടിച്ചു വെച്ച് കൊടുക്കുന്നത് സിമ്പിളായിട്ട് അല്ലേ? അങ്ങനെയല്ലേ ആ വേർഡ്?
മൈറ്റോകോൺട്രിയ അത് പഠിച്ചു.
ആ യെസ്, അതിനൊക്കെ ഉദാഹരണം അതാ ഇപ്പം പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് വെച്ചു കൊടുക്കുന്നത് സിമ്പിൾ കാര്യമല്ല. അതുകൊണ്ടാണ് കോംപ്ലക്സ് സബ്ജക്ട്സ് എന്ന് ഞാൻ പറയാൻ കാരണം. വേറെ ഒന്ന് പറയൂ.
വേറെ പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ മറ്റേ വലിയ കോംപ്ലെക്സ് ഒന്നുമല്ല, ചെറിയ കുട്ടികൾക്ക് അത് ടഫായിരിക്കും.
ആ കോംപ്ലക്സ് ആണല്ലോ അത് തന്നെ.
ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്നിടത്ത് നമ്മുടെ രാജ്യം ഏതാണ്, നമ്മുടെ സംസ്ഥാനം ഏതാണ്, നമ്മുടെ കൺമണി അൻപോട് കാതിലേന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യം ഇന്ത്യയാണെന്ന് മക്കൾക്കറിയാമോ?
ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
അപ്പൊ അവർ പറയും അറിയാലോ.
ആ റെസ്പോൺസ് വരും ഇങ്ങനെ.
ആ വരും. അതിൽ നമ്മുടെ സംസ്ഥാനം കേരളം ആണെന്ന് അറിയാമോ? അപ്പൊ അവർ അറിയാലോ.
അതെ.
പിന്നെ അടുത്ത രണ്ട് ചോദ്യം അവരോട് ചോദിക്കണം.
ആ ആ
എന്നാൽ എത്ര ജില്ലയാ ഒന്ന് പറയാമോ? അപ്പൊ ഒരു 14 പറയും.
യെസ്.
വടക്ക് ഏത് ജില്ലയാ ഒന്ന് പറയാമോ? കാസർഗോഡ്. തെക്ക് ഏത് ജില്ലയാ ഒന്ന് പറയാമോ? തിരുവനന്തപുരം. അപ്പൊ ഏകദേശം കിട്ടി കുട്ടികൾക്ക് 4ാം ക്ലാസ്സിൽ.
അതെ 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 അതെ. ഭയങ്കര സൈക്കോളജിയാണ്. കാരണം സൈക്കോളജി ട്രീറ്റ്മെൻറ്റാണിത്. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? റൈംസാണ്, പാട്ടുകളാണ് ഇഷ്ടം അല്ലേ?
അതെ,
ഇതൊക്കെ ഈ അവർ പക്ഷേ ഈ ഒരു പാട്ട് പഠിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് വേണ്ട ഡാറ്റയും ഇല്ലേ കറക്റ്റായിട്ട് ചെല്ലും.
ആ കാര്യങ്ങൾ കോണ്ടന്റും കാര്യങ്ങളും പിടിക്കും.
ഇപ്പോൾ ഇവർ ഈ സ്കീമെ അടുക്കി വെച്ച് അടുക്കി വെക്കും എന്നൊക്കെ തിയറിറ്റിക്കലായി പറയുന്ന അതേ സാധനം വളരെ സിമ്പിളായി ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ ടീച്ചിങ് ഒരു പാഷനാണ്. നമ്മൾ ഓരോ ദിവസം വെറൈറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യാനേ നോക്കുള്ളൂ.
അതെ അതെ.
നമ്മൾ നോർമൽ വേയിൽ പോയി കഴിഞ്ഞാൽ അത് ഞാൻ ആരായാലും ഒന്ന് ചടയ്ക്കും. കുട്ടികളാകുമ്പോൾ പെട്ടെന്ന് ചടച്ചു പോകും. അപ്പം നമ്മൾ
അതല്ല, ഈ ക്ലാസ്സിൽ കുട്ടികൾ കയറാത്തതിൻ്റെ മുഖ്യ കാരണം എന്താണ്? മടുപ്പല്ലേ?
മടുപ്പാണ് ക്ലാസ് റൂമുകൾ. ഇവരുടെ തിയറി പറയുന്നുണ്ട് 20 മിനിറ്റ് കൂടുതൽ ഒരു കുട്ടിക്ക് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നീട് ലൂസാണ്.
ബ്രെയിനിൽ ക്യാച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഉം.
അത് പോയിട്ട് പിന്നെ റിവേഴ്സ് ഗിയറിലാണ് നമ്മളുടെ ശ്രദ്ധ വരുന്നത്.
ഉം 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 ഉം.
പക്ഷേ ഇവർ ഈ 40 മിനിറ്റ് കണ്ടിന്യൂസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. എങ്ങനെ വിരസമായി കുട്ടികൾ ഉറങ്ങുകയാണോ, ഒന്നും ശ്രദ്ധിക്കാത്ത ഒരുപാട് teachers ഉണ്ട്.
ഉം ഉം. ഉം ഉം.
ഞാൻ ടീച്ചിങ് പ്രൊഫഷണൽ ആളായതുകൊണ്ട് ഞാൻ ധൈര്യത്തോട് ഇത് പറയുന്നത്.
ആണല്ലേ? ഞാൻ വിചാരിച്ചു, അയ്യോ കോൺട്രവേഴ്സി.
അല്ല, ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യുന്നത് എന്താണെന്ന് അല്ലേ, വലിയ ശതമാനം പേരെ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ.
ഉം ഉം ഉം.
അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുകയാണ്. ഇപ്പം കാണുന്നവർ വിചാരിക്കരുത് ഇയാളെ ഇരുന്ന് ടീച്ചർമാരെ മൊത്തം വിമർശിക്കുന്നു.
ഉം.
ഒരുപാട് പേരെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടീച്ചറെ കിട്ടുന്നത് കുട്ടികൾക്ക് അനുഗ്രഹമാണ് അല്ലേ?
ഉം ഉം. ആവട്ടെ.
സാറ്റിസ്ഫാക്ഷൻ
കംപ്ലീറ്റ്ലി. ഇപ്പോഴാണ് ഞാൻ 3 വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ റീസെൻ്റ് ആയിട്ടാണ്, ഒരു 1 ഇയർ ആയിട്ടാണ് ഞാനൊരു ആ ഒരു പ്രൊഫഷനോട് നമുക്ക് യെസ് എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറേ പേര് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അറിയാത്ത കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും. അതെ അതെ അതെ
അതായത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ ഹാപ്പിയാണ്.
അതെ അതെ
നമ്മൾ എഫേർട്ട് എടുത്തതിന്, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടാണ്.
തീർച്ചയായും.
അപ്പോൾ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ഇപ്പോൾ അത്രയും എൻജോയ് ചെയ്തെടുക്കുന്നത്.
അതെ, ഈ കുട്ടികൾ ഈ teacher വരാതിരുന്നെങ്കിൽ നേർച്ചയിടുന്ന കുട്ടികളാണ്.
ആ.
ഏതാണ് സാധാരണ ചില സ്കൂളിലൊക്കെ ചില teachers വരാതിരിക്കാൻ വേണ്ടി നേർച്ചയിടുന്ന കുട്ടികളാണ്. പക്ഷെ ആ കുട്ടികൾ നേരെ തിരിച്ചിവിടെ ഈ സ്നേഹ teacher വന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കും. കാരണം എന്താണ്, അവർക്ക് കിട്ടേണ്ടത് അവിടുന്ന് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉം. ഉം, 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 ഉം.
ചിരിച്ച മുഖങ്ങളാണ് ക്ലാസ് റൂം മുഴുവൻ അല്ലേ?
അതെ.
ടീച്ചേഴ്സിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് അതറിയണമല്ലോ.
ആ ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണോ?
അല്ല, നിങ്ങൾ ചെല്ലുന്ന സ്കൂളുകളിൽ.
ചെല്ലുന്ന സ്കൂളിലായി കഴിഞ്ഞാലും കുട്ടികളെല്ലാവരും നമ്മളെ വന്നിങ്ങനെ പൊതിയല്ലോ.
അതെ അതെ
അങ്ങനെ പൊതിയുമ്പോൾ അവർക്ക് ആദ്യം അതിശയം, കാരണം ഇതെങ്ങനെ സംഭവം എന്നറിയില്ലല്ലോ.
ആ അതെ അതെ ആ തീർച്ചയായും.
പക്ഷെ ഞാൻ ഓൺലൈൻ ടീച്ചറാണ്. അപ്പോൾ കുട്ടികൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസ് കാണുന്നുണ്ട്.
ആ
അങ്ങനെ കുട്ടികൾ നമ്മളെ കാണുന്ന സമയത്തുള്ള ഒരു സന്തോഷമാണ്.
അതെ അതെ
ചില സ്കൂൾസിലൊക്കെ പോകുമ്പോൾ ടീച്ചേഴ്സിന് അങ്ങനെയാണ്ട് എന്ത് അതായത് അവരെ സ്റ്റുഡൻസ് വന്നിട്ട് നമ്മളോട് പറയാണ് നിങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടാണ് ഞങ്ങൾ മാർക്ക് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അവർക്ക് ചില ആ അങ്ങനെ ചിലരുണ്ട്.
ഇഷ്ടപ്പെടാൻ വഴിയില്ല. അതെ അതെ ആ ആ അതെ അതെ അതെ. ഒന്നാമത് ഈ സബ്ജക്റ്റിലെ teachers ഒരു രക്ഷയും.
പക്ഷേ മെജോറിറ്റി നമ്മൾ പോയിട്ടുള്ള സ്കൂൾസിൽ നല്ല രസത്തിൽ അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ കുട്ടികളുടെ ഹാപ്പിനെസ് ആണ് കുട്ടികൾ teachers മനസ്സിലാക്കുന്നത്.
ആ തീർച്ചയായിട്ടും. അല്ല,
ചില സ്കൂൾസിൽ മാത്രമാണ് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കിട്ടുന്നത്.
ആ
പക്ഷേ മെജോറിറ്റി ഞാൻ പോയിട്ടുള്ള സ്കൂളിൽ അങ്ങനെ മോശപ്പെട്ട രീതിയിൽ ആരും സംസാരിച്ചിട്ടൊന്നുമില്ല.
നേരിട്ട് സംസാരിച്ചില്ല.
ഇല്ല, നേരിട്ടില്ല. ഇനി അവർ പരസ്പരം സംസാരിച്ചാറില്ല.
ഞാൻ ഈ കമൻസ് വായിച്ചപ്പോഴേ ഇത് ടീച്ചറാണോ എന്ന് ഞാൻ സംശയിച്ചു.
ആ.
എങ്ങനെയാ ചിലരുടെ കമൻസ് വായിച്ചപ്പോഴേ ഇതേതായാലും teachers ആയിരിക്കുമോ ഈ കമൻറ്റ് ഇടുന്നത് എന്ന് ഞാൻ സംശയിച്ചു.
ഉം ഉം ഉം. ഉം ഉം.
അല്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാണ്.
ഇല്ല ഇല്ല, നേരിട്ട്.
ഇനി ഇതിൻ്റെ ഡെവലപ്മെൻറ്റൽ സെഷൻസ് വല്ലതും ആലോചിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ ഇങ്ങനെ കുറേ പാട്ടുകൾ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ അതെ. അത് കുട്ടികൾക്ക് ഏറ്റവും എടുത്ത് ചൊല്ലാൻ പറ്റുന്നതും ഫെമിലിയർ ആയിട്ടുള്ള പാട്ട് വേണമല്ലോ.
ആ പാട്ടുകൾ തപ്പിയെടുക്കണം.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പാട്ടുകളൊക്കെ ടോപ്പിക്സ് വെച്ചിട്ട് റെഡിയാക്കാനുള്ള ഇങ്ങനെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ഉം.
ആ, എന്നിട്ട് അത് ഇത് പ്രിപ്പയർ ചെയ്ത് വേണം അവിടെ കൊണ്ട് അവതരിപ്പിക്കാൻ.
ആ ഇത് അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ചിലപ്പോൾ നമ്മൾ ലിറിക്സ് മറന്നു പോയി കഴിഞ്ഞാൽ അതവിടെ തീർന്നു.
ആ അതാണ്. ആ പോയി, പണി പോയി. അല്ല, പാട്ടിൻ്റെ വരിയും മറക്കുന്നത് വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം ഉം.
നമുക്കൊരു പാട്ടിങ്ങനെ പാടി കഴിയുമ്പോൾ അറിഞ്ഞു വിടാമെങ്കിൽ എന്നൊക്കെ വെക്കാം.
ആ മറ്റേ
ഇത് നടക്കില്ലല്ലോ, കാരണം ആ പോയിന്റ് അവിടെ വേണം. അപ്പം നമ്മളാദ്യം പഠിച്ച്,
നമ്മൾ പഠിച്ച് നമുക്കത് കാണാതെ ബൈഹാർട്ട് ചെയ്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
അത് മാത്രമല്ല അതിൻ്റെ ഒരു ഓർഡർ കൃത്യമായിരിക്കണം.
ആ ഓർഡറും കൃത്യം.
കുട്ടികൾ പഠിച്ചു കഴിയുമ്പോൾ അങ്ങോട്ട് ഷഫിളായി പോകരുതല്ലോ, അല്ലേ?
അപ്പം നമ്മൾ അത്രയും ഫ്ലുവൻ്റ് ആയിട്ട് വേണം, അത്രയും പ്രിപ്പയർ ചെയ്തിട്ട് വേണം കുട്ടികളുടെ അടുത്ത് പോകാൻ.
കേൾക്കുമ്പോൾ ഒരു സിമ്പിളായി തോന്നുമെങ്കിലും എഫർട്ട് ബാക്കിൽ ഭയങ്കര വലുതാണ് അല്ലേ?
ആ ഭയങ്കര
കുട്ടികൾ സ്വീകരിക്കുകയും വേണം.
അതാണ് അടുത്ത. ചിലപ്പോൾ പൂക്കൊക്കെ ഇട്ട് കുട്ടികളറിയാലോ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ പറ്റൂലെങ്കിൽ പറ്റൂല എന്ന് തന്നെ പറയും.
അതെ,
അപ്പോൾ പണ്ടത്തെ ആണെങ്കിൽ നമുക്ക് പേടിയാണ് ടീച്ചേഴ്സിന്, വടിയൊക്കെ എടുത്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ പറയും പറയും. അതെ അതെ അതെ, അല്ല അതെ അതെ,
പക്ഷേ ഇപ്പോഴാണെങ്കിൽ പറ്റൂലെങ്കിൽ മിസ് പഠിപ്പിക്കുന്ന മോശമാണെങ്കിൽ മോശമാന്ന് തന്നെ പറയും.
ആ പറയും പറയും, മനസ്സിലാവുന്നില്ല എന്ന് പറയും.
അപ്പോൾ അതും കൂടി നമ്മൾ മുൻകൂട്ടി ആലോചിക്കണം, അല്ലെങ്കിൽ
അതെ അതെ അതെ. പക്ഷെ അവിടെ ഈ നമ്മുടെ അപ്പിയറൻസിന് ഭയങ്കര പ്രത്യേകത, നേരത്തെ പറഞ്ഞ പോലെ ലുക്ക് മോശമാണെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഇത്തരം പ്ലസൻറ്റ് ലുക്കാണെങ്കിൽ കുട്ടികൾ അക്സെപ്റ്റ് ചെയ്യും.
ആ അതെ അതെ.
ഇപ്പം ഞാൻ വന്ന് സ്നേഹ ഇവിടെ വന്ന് ഇരുന്ന് ഈ സെക്കൻഡ് വരെ വളരെ പ്ലസൻ്റാണ് ആണല്ലോ. ഈ ഒരു ഫേസ് അല്ലേ ക്ലാസ് റൂമിൽ ചെല്ലുന്നത്.
ആണ്. ഈ നേരം ഇപ്പം ഇത് ശീലമായി തോന്നുന്നു നമുക്ക്. examwinner ഇൽ നമ്മൾ ആദ്യം വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ട്രെയിനിങ് അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊന്നും തരില്ല.
ആ ആ
നമ്മളോട് ആകെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ ചിരിച്ച് ക്ലാസ് എടുക്കണമെന്ന്.
ആ
അപ്പോൾ ആദ്യം നമ്മളൊക്കെ ആദ്യം വിചാരിച്ചു ഇങ്ങനെ എന്തിനാ വെറുതെ ഇങ്ങനെ ചിരിച്ച് എന്ത് പറയുകയാണെങ്കിലും ചിരിച്ച് ചിരിച്ചെടുക്കണം.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യം നമുക്കത് പറ്റിയില്ലായിരുന്നു.
ഉം.
പിന്നെ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ലൈവിൽ കാണുമ്പോൾ ഒരു teacher നല്ല പ്ലസൻ്റ് ആയിട്ട് ക്ലാസ് എടുക്കുകയാണെങ്കിൽ കുട്ടികളെ നോക്കിയിരിക്കും, അതായത് വളരെ ഹാപ്പി ആയിട്ട് എടുക്കുന്നു.
ആ അതെ, നോക്കിയിരിക്കും. അതെ അതെ അതെ.
അപ്പോൾ ഈ സാധനം എനിക്ക് തോന്നണം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ 3 കൊല്ലമായല്ലോ അവിടെ.
ആ
ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും വളരെ ആരാന്നൊന്നുമില്ല ചിരിച്ച്
ആ ചിരിച്ചു. അതെ അതെ അതെ. ആ അതിപ്പോൾ ശീലമായിപ്പോയി.
ആ ശീലായി.
ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു? ടീച്ചർമാരൊക്കെ ഉണ്ടോ? അച്ഛൻ പ്രവീൺ.
ഇല്ല, അച്ഛൻ പ്രവീൺ ഒരു വർക്ക്ഷോപ്പാണ് നടത്തുന്നത്.
ആ
അച്ഛൻ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, അച്ഛൻ അത്ര എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കളുടെ പേരിൽ അച്ഛൻ അറിയാം, അതെല്ലാവർക്കും കോമൺലി അച്ഛന്മാർക്ക് അത്രയും പറ്റിയില്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മക്കളെ കൊണ്ട് കാണണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ള ഒരു വ്യക്തി അച്ഛൻ.
സ്വാഭാവികമായിട്ടും അത് തന്നെ, അത് തന്നെ. ആ അതെ അതെ,
അപ്പോൾ അച്ഛൻ എപ്പോഴും എന്നോട് പറയും, നിൻ്റെ പേരിലൊന്ന് അറിയപ്പെടണം.
അറിയപ്പെടണം. ഉം.
അപ്പം ഞാൻ പറയും വൈകാതെ അറിയപ്പെടും, നമ്മൾ പണ്ട് മുതലേ പറയും.
അതെ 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 അതെ.
പിന്നെ എനിക്ക് MScയിൽ 3rd rank ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ.
ഓ കൺഗ്രാറ്റ്സ് ഇപ്പം പറയുന്നു. ഉം.
അപ്പോൾ അച്ഛന് അപ്പോഴാണ് അച്ഛൻ ആ ഒരു അച്ഛൻ്റെ ഹാപ്പിനെസ് ഞാൻ അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്.
യെസ്.
അതായത് എല്ലാവരും sneha praveen എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
അപ്പം അച്ഛൻ്റെ പേരിലിങ്ങനെ അത് അച്ഛന് വളരെ സന്തോഷം. പിന്നെ അമ്മയുടെ കേസാണെങ്കിലും ആളും അത്ര എഡ്യൂക്കേറ്റഡ് അല്ല, പക്ഷേ മൊബൈൽ മെക്കാനിക് ആള്.
ആ
അത് പഠിച്ചതൊന്നുമല്ല, ഷോപ്പിൽ പോയി നിന്ന് നിന്ന് അനുഭവം.
ആ ഓ അനുഭവം.
ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനും എല്ലാത്തിനും വേണ്ടി മൂപ്പര് പണ്ടേ ഇങ്ങനെ മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യാൻ പോയി, നാട്ടിൽ തന്നെയാണ്.
ഉം. ഉം. ആ ആ ആ
അപ്പോൾ ആളവിടെ കിടന്ന് പഠിച്ച് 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 അവിടെ ഇപ്പോൾ സെറ്റായി, അവിടെ പ്രോയായി, ഇപ്പോൾ പ്രോയായി ആള്.
ഇപ്പം എക്സ്പെർട്ടാണ്. ഓ ഓക്കെ.
അപ്പോൾ ഫാമിലിയിൽ അങ്ങനെ teachers എന്ന് പറഞ്ഞിട്ട് വലിയ അങ്ങനെ ആരുമില്ല.
ബ്രദർ സിസ്റ്റർ അങ്ങനെ?
ഒരു ബ്രദറുണ്ട്, ജോനസ് എന്ന പേര്.
ആ
അവൻ ദുബായിലാണ്, വൈഫുമായിട്ട് അവിടെ തന്നെ.
Okay okay.
പിന്നെ നാട്ടുകാരുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇപ്പോൾ?
നാട്ടുകാരുടെ റെസ്പോൺസ് കുറേ പേര് മെസ്സേജ് ചെയ്തു. പിന്നെ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തൊട്ടടുത്തത് മലപ്പുറം ജില്ലയിലെ കാവിലക്കാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്.
ഇത് മലപ്പുറം ജില്ലയിലാണ് വീട്. അതെ, കാവിലക്കാട് ഈ കുറ്റിപ്പുറത്തിനടുത്താണ്.
അല്ലല്ല, കുറ്റിപ്പുറത്ത് അടുത്തല്ല, നമുക്ക് ഇവിടുന്ന് പോകാനുണ്ട്, ചമ്രവട്ടം സൈഡൊക്കെ വരുന്നത്.
ആ, അപ്പം മലപ്പുറം ജില്ലയിൽ ചമ്രവട്ടം അടുത്താണ് വീട്.
ആ അതെ.
ആ, ഓക്കെ
അപ്പോൾ അവിടെ എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അവരൊക്കെ സ്റ്റാറ്റസ് ഇട്ടു, കുറേ പേരിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓ കുഞ്ഞുങ്ങളോട് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ കുറേ കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഒരു ചലഞ്ചും ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
യെസ്.
അതായത് അത് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. പക്ഷെ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്ക് ഓടാനേ നേരമുള്ളൂ. ഇപ്പോൾ എൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു teacher ആവണം എന്നുള്ളൊരു പ്രൊഫഷണൽ ആഗ്രഹിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സമയത്ത് എനിക്ക് കുറേ ചലഞ്ച് ഫേസ് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ ഓടി, കുറേ ഓടിയിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷേ ഒരു സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തു, എന്തിനാ ഓടുന്ന ആവശ്യം, നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ നമ്മളത് അതിനെ ധൈര്യത്തോടെ നേരിടുക ചെയ്യേണ്ടത്.
അതെ.
ഒരു ചലഞ്ച് ധൈര്യത്തോടെ നേരിട്ട് കഴിഞ്ഞാലാണ് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ, എന്നാലേ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യവും നേരിടാൻ വേണ്ടി പറ്റും.
ആ,
ഇപ്പോൾ കുറേ കുട്ടികൾക്കുള്ള പ്രശ്നം, ഇപ്പോൾ ചെറിയ കുട്ടികൾ വരെ teachers വഴക്കിട്ടാൽ അപ്പോൾ സ്യൂസൈഡ് ചെയ്യുക, പാരൻസ് ചീത്ത പറഞ്ഞാൽ പോയി ജീവിതം അവസാനിപ്പിക്കുക. അപ്പോൾ ഇവർ ചലഞ്ച് ഫേസ് ചെയ്യുന്നില്ല. പക്ഷെ അത് ഫേസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കണം.
അതെ.
അപ്പോൾ ഇനി വരുന്ന ജനറേഷനിൽ എല്ലാം ഫേസ് ചെയ്യുന്ന വളരെ സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള മക്കൾ ഉണ്ടാവട്ടെ.
അത്തരം കുട്ടികൾക്കുള്ളൊരു സോഷ്യൽ സിറ്റുവേഷൻ കൂടി ഉണ്ടാവണം, ഫാമിലിയിൽ ഉണ്ടാവണം അല്ലേ?
ആ ഉണ്ടാവണം.
അപ്പോൾ എല്ലാവരുടെയും ടീച്ചേഴ്സും ഫാമിലി മെമ്പേഴ്സും പിയർ ഗ്രൂപ്പ്സും എല്ലാവരും ചേർന്നിട്ടുള്ളൊരു
ഹാപ്പി ആയിട്ടുള്ള ഒരു
ലോകം ഉണ്ടാവട്ടെ അല്ലേ? World of happiness, വേറൊന്നുമില്ല, വേൾഡ് ഓഫ് ഹാപ്പിനെസ് മാത്രമല്ല കോൺഫിഡൻറ്റ് വേൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ ലോകം ഉണ്ടാവട്ടെ അല്ലേ?
yes
അപ്പോൾ ഇനിയും സ്നേഹം കാണാം. കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
വിശേഷം.
നമ്മൾ മാത്രമല്ല, കുട്ടികളും പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you.